ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഹ്, ഞങ്ങളുടെ അടുത്തൊരു zaithoon college എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ഞങ്ങളുടെ സെൻറ്ററും ഞങ്ങളുടെ കുട്ടികളെയും ആ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് വന്നതാണ്. അപ്പോൾ അവരോടൊത്തുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പോൾ രാവിലത്തെ സെക്ഷൻ ഉണ്ടല്ലോ, ഈ പ്രെയറും പ്ലഡ്ജും തെറാപ്പികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ തന്നെയാണ് കുട്ടികളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്. അവരെ കൊണ്ട് അക്ഷരങ്ങൾ എഴുതിപ്പിക്കുന്നുണ്ട്, അവരെ കൊണ്ട് വായിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, അവരെ കൊണ്ട് കളറിങ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കുട്ടികളെ അവരുടെ കൂടെ ഇരുന്നു കൊണ്ട് തന്നെ ആ, അവരെല്ലാവരും നന്നായിട്ട് തന്നെ കുട്ടികളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഷഹബാസ്. ഷഹബാസിനെ കൊണ്ട് ദേ കോളേജിലെ കുട്ടികളെ അവരെ കൊണ്ട് പേരെഴുതിപ്പിക്കുകയാണ്. അപ്പോൾ അവൻ എഴുതുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ ദേ വലുതാക്കിയിട്ടാണ് എഴുതുന്നത് ഷഹബാസ് എന്നുള്ള പേര്. അവനിപ്പോൾ പേര് പഠിച്ചിട്ടേ ഉള്ളൂ. എല്ലാ കുട്ടികളും ഓരോന്നായിട്ട് പഠിച്ച് വരണേ ഉള്ളൂ. അവർക്ക് ടൈം കൊടുക്കണ്ടേ നമുക്ക്. പെട്ടെന്നൊന്നും അവരെ കൊണ്ട് ഒന്നും ചെയ്യിക്കാൻ കഴിയില്ല. അപ്പോൾ ടൈം എടുത്തിട്ട് പതുക്കെ അവർ ചെയ്യുള്ളൂ. എന്തായാലും അവനത് പഠിച്ചു കേട്ടോ. ഇംഗ്ലീഷിലും അവൻ പേരെഴുതും, മലയാളത്തിലും പേരെഴുതും. അതിനുശേഷം ഷഹബാസിനെ കൊണ്ട് തന്നെ ഒന്ന് രണ്ട് അത് അവൻ പഠിച്ചതുവരെ അവനെ കൊണ്ട് എഴുതിക്കുകയാണ്. അപ്പോൾ അവർ തന്നെ കള്ളിയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ കള്ളിയിലായിട്ട് അവൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് വരെ എഴുതി. ദേ അടുത്തത് അഞ്ച് എഴുതണ നോക്കൂ. കുട്ടികളല്ലേ അവർ, ഇങ്ങനെയുള്ള കുട്ടികളാകുമ്പോൾ ടൈം എടുക്കും ഓരോന്നും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ പഠിച്ച് അതുവരെ എഴുതൊക്കെ എഴുതി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവൻ എഴുതി കഴിയാറായതേ പത്ത് കഴിഞ്ഞു, പതിനൊന്ന് എഴുതി, പന്ത്രണ്ട് വരെ പന്ത്രണ്ട് വരെയാണ് അവൻ എഴുതാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ അവൻ പന്ത്രണ്ട് വരെ എഴുതി. ദേ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്, അവനും ഹാപ്പിയായി. അടുത്തത് ദേ നമ്മൾ സിനാൻക, സിനാൻ കാക്ക ദാ ചെയ്യണത്. അമീനുണ്ട്, ദാ അനു ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾ ദേ ഇരിക്കുന്നുണ്ട്. അവരെ കൊണ്ടൊക്കെ അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ടൈം എടുക്കും. ദേ അനു ദേ അവളുടെ പേര് അവളുടെ പേര് റമീസ ഷെറിൻ എന്നാണ്. അപ്പോൾ റമീസ എന്ന് അവർക്ക് എഴുതി കാണിച്ചു കൊടുക്കുകയാണ്. ഓരോ കള്ളിയിൽ എഴുതിക്കുന്ന കണ്ടോ. ഞങ്ങളുടെ മക്കളൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവരെ കാണാനും അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളെ zaithoon കോളേജിലെ കുട്ടികൾ എത്തിയിരിക്കുന്നത്. എന്തായാലും അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വൈഗ. വൈഗ ദേ അവർക്ക് അവൾ പഠിച്ചതൊക്കെ എഴുതി കാണിച്ചു കൊടുക്കുകയാണ്. വൈഗ ദേ വൈഗയുടെ വീട്ടിലെ എല്ലാവരുടെയും പേരെഴുതാൻ പഠിച്ചു. പിന്നെ ദാ വൺ ടു ത്രീ പഠിച്ചു. എന്താ എ ബി സി ഡി അവൾക്ക് അറിയണതൊക്കെ അവളിങ്ങനെ വട്ടിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അവരിങ്ങനെ ചോദിക്കുകയാണ് അവളോട് ഇത് ഏതാ അക്ഷരം എന്നൊക്കെ. അപ്പോൾ അവളതിങ്ങനെ വട്ടിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അക്ഷരങ്ങൾ പറഞ്ഞിട്ടാണ് മക്കൾ പഠിക്കുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവരെല്ലാവരും ഹാപ്പി ആയിട്ടാണ്. അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോഴൊക്കെ നമ്മൾ അവരിങ്ങനെ കൂടെ നിന്നിട്ട് അവരൊക്കെ ഇങ്ങനെ മോട്ടിവേഷൻ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ അവർ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ക്ലാപ്പൊക്കെ കൊടുക്കാം. എന്തേ ചെയ്യിക്കുമ്പോൾ ഒരു ഹൈ ഫൈവും ക്ലാപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. ഇതാണ് ഞങ്ങളുടെ നന്ദു. നന്ദു നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയാണ്. നന്ദുവിൻ്റെ പാട്ട് ഒരു ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളൊരിക്കൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുക. അവൻ നന്നായിട്ട് പാടുന്ന കുട്ടിയാണ്. ദൈവം അവന് കൊടുത്തൊരു കഴിവാണ് കേട്ടോ അത്. എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദി. നന്ദുവിന് എഴുതാനും ഒന്നും കഴിയില്ല, പക്ഷേ എന്നാൽ പോലും അവന് ഓരോ ലെറ്റേഴ്സൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ. ഓരോ അക്കങ്ങളൊക്കെ അതൊക്കെ അവർ ചോദിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ അമീൻ. അമീനെ കൊണ്ട് അവൻ ഓരോന്ന് ചെയ്യിക്കണ നോക്കിയേ. അവന് അവൻ്റെ ശ്രദ്ധ വേറെ എവിടെയോ ആണ്. അവന് ഫുൾ ടൈം അവൻ്റെ ലോകത്താണ്. ആ റമീസ് അതാ അവസാനം എഴുതി എഴുതി ഇതേ വരയുടെ മുകളിൽ കൂടെ എഴുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവരെ ഒരിക്കലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവരെ ഉപദേശിക്കാന്നല്ല, അവരെ വഴക്ക് പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമാണ്. സാന്ന് എഴുതാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് റമീസയ്ക്ക്. സിനാനാണെങ്കിൽ ഇത്തിരി മടിയനാണ് കേട്ടോ. സിനാൻ ഇങ്ങനെ പ്രഷർ ചെയ്യണം നമ്മൾ പിറകിന്ന്, എന്നാലേ സിനാൻ ചെയ്യുള്ളൂ. കുറച്ച് സമയം എടുക്കും കേട്ടോ സിനാൻ മുഴുവൻ ചെയ്ത് തീർക്കണം എന്നുണ്ടെങ്കിൽ.
അങ്ങനെ അമീനും ഏകദേശം കട്ടകളൊക്കെ ഒപ്പം വെച്ച് തുടങ്ങി. ഇതാണ് ആരോണ്. ആരോണിന് നമ്മുടെ റൈറ്റ് ഹാൻഡിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അവൻ എല്ലാതും അവന് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ് അവൻ ചെയ്യുന്നത്. പക്ഷെ റൈറ്റ് ഹാൻഡ് ഉപയോഗിക്കേണ്ടതാണ്. അത് അവന് അതിനാണ് തെറാപ്പി കൊടുക്കുന്നതും. നമ്മൾ ഫിസിയോ കൊടുക്കുന്നുണ്ട്. വലത് കൈ കൊണ്ട് തന്നെ അവനെ നമ്മൾ ചെയ്യിപ്പിക്കും. ഇത്തിരി മടിച്ചിട്ടാണെങ്കിൽ അവൻ ചെയ്യും. ആരോണ് ഞങ്ങളുടെ സ്കൂളിൽ രണ്ട് കുട്ടികളാണ് ചെറിയ കുട്ടികൾ. അതിൽ ആരോണാണ് ഒന്ന്. ഒന്ന് നമ്മുടെ ചെപ്പുവാണ് കേട്ടോ. ആരോണ് ശരിക്കും ആ വലത് കൈ കൊണ്ട് ആരോണ് ഉപയോഗിക്കുന്നുണ്ട്. ആരോൺ ഇതാ വലത്തെ കൈ കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും അവൻ ശ്രമിച്ച് ശ്രമിച്ച് ചെയ്യുന്നുണ്ട്. ആരോണിന് ഇവിടെ കൈ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള തെറാപ്പി നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അവൻ്റെ കൈ, ആ വലത്തെ കൈകളുള്ള മൂവ്മെൻറ്റ്സ് ഒക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ആ കൈ കൊണ്ട് വേണം നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഉപയോഗിക്കണം ആ കൈ. അപ്പോൾ അവനെ കൊണ്ട് ആ കൈ കൊണ്ട് തന്നെ അവനെ കൊണ്ട് ഇടിയിക്കാൻ പറയുകയാണ്. ചിലപ്പോൾ അവൻ രണ്ട് കൈ ഉപയോഗിക്കും. ആരും കാണാതെ എന്തെങ്കിലും വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ വേഗം അവൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കുക. ഇതാണ് കേട്ടോ താബു. താബു ഞങ്ങളുടെ സ്കൂളിലേക്ക് ഈ വർഷം ചേർന്ന കുട്ടിയാണ്. രണ്ട് മാസമായിട്ടുള്ളൂ അവൻ വരാൻ തുടങ്ങിയിട്ട്. എന്തായാലും വന്നത്തോളം ആ ഒരു ടൈമിൽ വന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ അവൻ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അവൻ വന്ന സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അവനെ കൊണ്ട് മുത്തുണ്ടല്ലോ, മുത്തിങ്ങനെ കോർത്തെടുക്കാൻ വേണ്ടി പറയുകയാണ്. പക്ഷേ അവനത് ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. എന്തായാലും അവനെ കൊണ്ട് ചെയ്യിക്കാൻ അവരുള്ളത് കൊണ്ട് അവൻ എന്തായാലും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവന് ഭയങ്കര ഷൈ ആയിട്ടിരിക്കുകയാണ്. കാരണം പുറത്തുനിന്നുള്ള ആ കുട്ടികളൊക്കെ വന്നതുകൊണ്ടേ. അപ്പോൾ ഇത്തിരി നാണത്തോടെയാണ് അവൻ ഇരിക്കുന്നത്. എല്ലാവരെയും നോക്കണൊക്കെ ഉണ്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ സിനാന്. രണ്ട് സിനാനുണ്ട് ഞങ്ങളുടെ സ്കൂളിൽ. ഒന്ന് വലിയ സിനാനും ഒന്ന് ചെറിയ സിനാനും. ചെറിയ സിനാനാണിത്. അവൻ പക്ഷെ എപ്പോഴും ചിരിച്ചുകൊണ്ടേ ഇരിക്കണത്. അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ആ നിഷ്കളങ്കമായ ഭാവം, ആ ഒരു ചിരി അവൻ്റെ മുഖത്തുണ്ടാവും. അവൻ എല്ലാവരോടും അങ്ങനെ തന്നെ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കണത്. പക്ഷെ വന്ന സമയത്തൊക്കെ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പുതിയ സ്കൂള്, കൂട്ടുകാരൊക്കെ അല്ലേ. ഇപ്പോൾ എല്ലാം ശരിയായിട്ട് വരുന്നുണ്ട്. അവൻ വളരെ ഹാപ്പിയാണ്. അവൻ ഇതേ മുത്ത് കോർക്കുകയാണ്. ചെപ്പ് ഹാപ്പി ആണ്ടെങ്കിലോ, ഹാപ്പി ആണെങ്കിൽ അവൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും. അവൻ സാഡാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ എന്നാലും ഈ ചെപ്പുവാണ് ഞങ്ങളുടെ സ്കൂളിലെ ഏറ്റവും ചെറിയ കുട്ടി. ചെപ്പും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരോണും. അങ്ങനെ ദേ ഇവിടുത്തെ ടീച്ചേഴ്സും ഈ നമ്മളെ zaithoon കോളേജിലെ കുട്ടികളുടെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഷഹബാസ് പിന്നെ എന്ത് പറഞ്ഞു കൊടുത്താലും ഷഹബാസ് അത് ഓർമ്മയിൽ വെക്കും. ഇങ്ങനത്തെ കുട്ടികൾക്ക് ഓരോരോ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ഷഹബാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ല മെമ്മറി പവറാണ് അവന്. അവന് ഒരു തവണ പറഞ്ഞു കൊടുത്താൽ മതി, എന്ത് കാര്യമാണെങ്കിലും അവന് നന്നായിട്ട് അത് അവൻ്റെ തലച്ചോറിനുള്ളിലേക്ക് കയറ്റും. പിന്നെ അവന് ആവശ്യമുള്ള സമയത്ത് അവനത് പുറത്തെടുക്കും. ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിലും അവനത് മറക്കില്ല, അവനത് നമുക്ക് പറഞ്ഞു തരും. ആരെങ്കിലും ക്ലാസ്സിൽ വന്നിട്ടില്ലെങ്കിലും അതും വേറെ ആരും ചോദിച്ചിട്ടില്ലെങ്കിലും അവനാണത് ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ടീച്ചേഴ്സ് ആരെങ്കിലും ലീവാണെങ്കിലും ആരെങ്കിലും അന്ന് അമ്മമാരാരെങ്കിലും വന്നിട്ടില്ലെങ്കിലും അങ്ങനെ വേറെ ഏതെങ്കിലും ഗസ്റ്റ് നമ്മളെ സെൻറ്ററിലേക്ക് വന്നാലും പെട്ടെന്ന് അവന് മനസ്സിലാവും. അങ്ങനെ ദേ zaithoon കോളേജിലെ കുട്ടികളാണിത്. അവരവരുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്, നമ്മൾ സെൻറ്ററിനെ കുറിച്ചിട്ട് അഭിപ്രായങ്ങളും. അവർ പാട്ട് പാടുന്നത്, അവർ കുട്ടികളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ കുട്ടികളൊക്കെ ഒരുമിച്ചാണ് പാട്ട് പാടുന്നത്. അതിന് അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മക്കൾ ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ടീച്ചേഴ്സും കട്ട സപ്പോർട്ടാണ് കേട്ടോ. എന്തായാലും ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയുണ്ട് ഇവരോടൊക്കെ. എന്താ വെച്ചാൽ നമ്മുടെ മക്കളെ സന്തോഷിപ്പിക്കാൻ അതിനു വേണ്ടി വന്നതല്ലേ. ഇനി നമ്മുടെ ഒരു പഴയൊരു പാട്ടില്ലേ, ആയിരം കണ്ണുമാ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി. ഒരു കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി വെള്ളം കൊതിച്ച് കക്കിരി വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ടം കൊതിച്ച് കക്കിരി വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കരുകരുന്നു ഒരു കൊമ്പ് തുറന്ന് കറുകറുത്തി. എന്തിനെന്നെ കുട്ടിക്കുറുക്ക കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് കക്കിരി വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ഒരു കിളിയെ ഞങ്ങൾ കണ്ടു.
കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാളുല്ലാസ യാത്ര പോയപ്പോൾ നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസ യാത്ര പോയപ്പോൾ അഞ്ച് മഞ്ചാടി, നാല് മുക്കുറ്റി, ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാളുല്ലാസ യാത്ര പോയപ്പോൾ പാറി നടക്കണ പൂമ്പാറ്റേ നീ ഓടി വാ.
എങ്ങനെയുണ്ടായിരുന്നു അവരുടെ പാട്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നന്നായിട്ട് ചെയ്തു അവർ. അതേ അവരുടെ കൂടെ വന്ന ടീച്ചർ നമ്മളോട് സംസാരിക്കുകയാണ്. ടീച്ചറിൻ്റെ മുഖത്ത് ആ സന്തോഷം കണ്ടോ? അവരെത്രത്തോളം ഹാപ്പിയാണെന്ന് നമുക്ക് ആ മുഖത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മക്കളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമായോ, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ പാട്ട്? അവർ അവരുടെ അഭിപ്രായമാണ് ചോദിക്കുന്നത്. അവർ നന്നായിട്ട് അതിന് റെസ്പോൺസ് ചെയ്തു.
ഇഷ്ടപ്പെട്ടോ? ടീച്ചർമാരെയൊക്കെ ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടോ?
നന്ദുവിന് ഇഷ്ടപ്പെട്ടില്ലേ പറ.
ടീച്ചർമാരെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായി ഇഷ്ടായി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി കേട്ടോ. അപ്പൊ ഞങ്ങൾ ആക്ച്വലി ഇവര് ഡിഗ്രി സ്റ്റുഡൻസ് ആണ്, ബി എ സൈക്കോളജി പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഞങ്ങൾ മന്ത്ലി ഇങ്ങനെ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും വിസിറ്റ് ചെയ്യലുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒന്നുണ്ട് എന്ന് പെട്ടെന്നാണ് അറിഞ്ഞത്. അപ്പൊ അങ്ങനെ നമ്മളത് വിളിച്ച് ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോ ഇവർക്ക് ആക്ച്വലി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നിങ്ങളൊരു ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഇങ്ങനത്തെ ഒരു പോപ്പുലേഷനിൽ ഇൻവോൾവ് ആയിട്ട്. അപ്പൊ രാവിലെ മുതൽ ഈ വരെയുള്ള കുറച്ച് സമയം പക്ഷെ ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി. ഓരോ കുട്ടികൾക്കും ഇപ്പൊ ഓരോ ആൾക്കാരുടെ ഇടയിൽ ഇൻവോൾവ് ആകുമ്പോഴും എൻ്റെ കുട്ടികൾക്ക് അത് ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നി. പിന്നെ തുടക്കം വന്ന സമയത്ത് നമുക്കറിയില്ല ഇവിടെ എന്താണ്, എങ്ങനെയാണ് ഇത് നടത്തിപ്പ്, എന്തൊക്കെ കാര്യങ്ങളാണ്, ഈ ഫോർമാറ്റ് ഒന്നും അറിയില്ല. പക്ഷെ വന്നപ്പോ മാം വളരെ ബ്രീഫായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ തന്നു. ആ ഇൻട്രൊഡക്ഷൻ തന്നെ മതിയായിരുന്നു ഇവിടെ എന്താണെന്ന് മനസ്സിലാക്കാൻ. മാം പറഞ്ഞ കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കണ്ടു. ഇവിടെയുള്ള മൂന്ന് ടീച്ചേഴ്സ് ആണെങ്കിലും അവര് കുട്ടികളോട് ഇൻവോൾവ് ആവുന്നത് ഭയങ്കര എന്താ പറയാ, നമ്മള് ഹാർട്ട് ഫുള്ളായി എന്നൊക്കെ പറയില്ല, ആ ഒരു സാധനമാണ്. പിന്നെ ഇപ്പൊ ഈ ലാസ്റ്റ് സെഷൻ ഇവർക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് അവര് ഓരോ സമയത്തും ഡാൻസ് കളിക്കുക ഡാൻസ് കളിക്കുക എന്നിങ്ങനെ പലരും പറയുന്നുണ്ട്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് അവർ എത്ര വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണ് അവരിൽ അവരിൽ ഉണ്ടാക്കുന്ന ചേഞ്ച് എന്ന് നമുക്ക് കുറെ മനസ്സിലായി. അപ്പൊ എന്താണെങ്കിലും ഇന്നത്തെ ദിവസം ലൈഫിൽ മെമ്മറബിൾ ആയിട്ടുള്ള വൺ ഓഫ് the day ആണ്. ആഹ് എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഡ്രീംസ് ഇനിയും ഒരുപാട് ആൾക്കാരെ മുഖത്ത് ചിരി ഉണ്ടാക്കാൻ മാമിനും ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ പറ്റട്ടെ. അപ്പൊ നമ്മളും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് തീർച്ചയായിട്ടും അതിന്റെ ഭാഗമാവാനുള്ള ആൾക്കാരാണ്. അപ്പൊ എന്താണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ആരെങ്കിലും.
ഒരിക്കലും ഈ മക്കൾ, നമ്മുടെ zaithoon കോളേജിലെ മക്കൾ ഈ ഒരു ഡേ ഒരിക്കലും മറക്കില്ല. കാരണം അത്രത്തോളം ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു അന്ന് അവർ. വളരെ എനർജറ്റിക്കായ ആക്റ്റീവായ ടീച്ചേഴ്സിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമല്ലേ. അങ്ങനത്തെ ഒരു ഭാഗ്യം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ടീച്ചേഴ്സ് ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊരു നല്ലൊരു സല്യൂട്ട് കൊടുക്കണം അല്ലേ. ദാ മേഘ ടീച്ചറും ഞങ്ങളുടെ അച്ഛൻ കൂടിയുള്ള ഡാൻസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ദേ കാവ്യ ടീച്ചറും സിനാനും കളിക്കുന്നുണ്ട്. ദേ ശ്രീജിനി ടീച്ചർ ദേ ശ്രീജിനി ടീച്ചർ റീനുവിനെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ദേ നമ്മുടെ zaithoon കോളേജിലെ മക്കൾ വട്ടത്തിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്. എന്തായാലും മക്കൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.